ഓം ശാന്തി. ഹോപ്പ്ലെസ് അവസ്ഥയിലും കൂടി, അതായത് യാതൊരു പ്രതീക്ഷയില്ലാത്തവർക്കും കൂടി പ്രതീക്ഷ ഉണ്ടാക്കി കൊടുക്കുന്ന സത്യപരോപകാരിയും സന്തുഷ്ടമണിയുമായി ഭവിക്കട്ടെ. ത്രികാലദർശിയായി ഓരോ ആത്മാവിൻ്റെയും ബലഹീനതയെ തിരിച്ചറിഞ്ഞ് അവരുടെ ബലഹീനതയെ സ്വയമിൽ ധാരണ ചെയ്യുന്നതിനോ വർണ്ണിക്കുകയോ ചെയ്യുന്നതിനു പകരം ബലഹീനതയാകുന്ന മുള്ളിനെ മംഗളകാരി സ്വരൂപത്തിൽ സമാപ്തമാക്കുക. മുള്ളിനെ പുഷ്പമാക്കി മാറ്റുക. സ്വയം കൂടി സന്തുഷ്ടമണിയുടെ സമാനം സന്തുഷ്ടരായിരിക്കുക. കൂടാതെ സർവരെയും സന്തുഷ്ടരാക്കുക. ആരുടെ പ്രതിയാണ് സർവരും നിരാശ കാണിക്കുന്നത്, ആ തരത്തിലുള്ള വ്യക്തിയിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥിതിയിലും സദാകാലത്തേക്ക് ആശയുടെ ദീപം തെളിയിക്കുക. മനോവിഷമമുള്ളവരെ ശക്തിശാലിയാക്കുക. ആ തരത്തിലുള്ള ശ്രേഷ്ഠ കർത്തവ്യം നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ പരോപകാരിയുടെയും സന്തുഷ്ടമണിയുടെയും വരദാനം പ്രാപ്തമാകും. ഓം ശാന്തി.